ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുടി കൊഴിച്ചിലിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ സാധാരണ പല ബ്രാൻഡ് ആയിട്ടുള്ള എണ്ണകൾ നമ്മൾ തലയിൽ യൂസ് ചെയ്യാറുണ്ട്. അതല്ലാതെ വീട്ടിൽ സ്വന്തമായിട്ട് കാച്ചിയിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ധാരാളം മുടി വളരുന്ന എണ്ണകൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ മുടി വളർച്ച എന്ന് പറയുന്നത് അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനായിട്ട് നമ്മൾ എണ്ണ മാത്രം തേച്ചതുകൊണ്ട് കാര്യമില്ല. ധാരാളം അതിന് വേണ്ടുന്ന പ്രോട്ടീൻസും കൂടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്നത് ഭക്ഷണം എന്ന് പറയുന്നത് പ്രോട്ടീൻ ഇല്ലാത്ത ആഹാരമാണ് കഴിക്കുന്നത് എങ്കിൽ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ എണ്ണ തേക്കുന്ന സമയത്ത് ഒരു കാരണവശാലും അങ്ങനെയുള്ള വ്യക്തിക്ക് മുടി വളരാനുള്ള സാധ്യത വളരെ കുറവാണ്. മുടി വളർച്ചയ്ക്ക് പ്രത്യേകിച്ച് നമുക്ക് സിങ്കിൻ്റെ ആവശ്യം കൂടുതലാണ്. അതുപോലെ തന്നെ മുടിയിലെ താരൻ പോക്കുന്നതിനായിട്ട്, മുടിയിൽ താരൻ ഇല്ലാതാകുന്നതിന് വേണ്ടിയിട്ട്, മുടിയിൽ കായ ഇല്ലാതിരിക്കാൻ, മുടി പൊട്ടുന്നതിന്, ഇതൊക്കെ വൈറ്റമിൻ കുറവ് കൊണ്ട് ഈ മുടി പൊട്ടലൊക്കെ ധാരാളമായിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ മുടി വളർച്ച വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രോട്ടീൻ എന്തൊക്കെയാണ് വേണ്ടത്, ആ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ആദ്യം കഴിച്ച് നമ്മൾ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരണം. അതിന് ശേഷമാണ് നമ്മൾ കാച്ചിയ എണ്ണയൊക്കെ തലയിലേക്ക് തേച്ച് കഴിയുമ്പോൾ നല്ലതുപോലെ ഇതതിൻ്റെ കൂട്ടത്തിൽ ഒരു സപ്പോർട്ടീവായിട്ടാണ് നമ്മൾ ഈ എണ്ണ തേക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തയ്യാറെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൂടുതലായിട്ടും സിങ്ക് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. അത് ഏതൊക്കെയാണെന്നും കൂടി പറഞ്ഞു തരാം, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അതിലൊന്നാമതായിട്ട് മുട്ടയാണുള്ളത്. സിങ്കിൻ്റെ ഒരു മികച്ച ഉറവിടമാണ് മുട്ട എന്ന് പറയുന്നത്. അത് മാത്രമല്ല വൈറ്റമിൻ ബി, ബയോട്ടിൻ, പ്രോട്ടീൻ ഇതൊക്കെ മുട്ടയിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുട്ട പതിവായിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തലമുടി വളരാനായിട്ട് നല്ലതാണ്. നമുക്ക് സിങ്ക് എന്ന പ്രോട്ടീൻ കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് തൈര്. തൈര് അത്യാവശ്യം എല്ലാ വീടുകളിലും കിട്ടുന്ന ഒന്നാണ്. സിങ്ക് ധാരാളം അടങ്ങിയ തൈര് ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അത് തലമുടി വളരാനായിട്ട് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മുടെ ചീര. സിങ്കും വിറ്റാമിനുകളും അടങ്ങിയിട്ടുള്ള ചീര ഡെയിലി നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കണം. അത് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മത്തങ്ങയുടെ വിത്തെന്ന് പറയും, അത് മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുള്ളതാണ്. സാധാരണ വിത്തൊക്കെ എടുത്ത് കളയാറാണ് നമ്മൾ ചെയ്യാറുള്ളത്. എന്നാൽ ആ വിത്ത് കൊണ്ട് ഇങ്ങനെ ചില ഗുണങ്ങളുണ്ടെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതുപോലെ തന്നെയാണ് മറ്റ് പയറ് വർഗ്ഗങ്ങൾ കഴിക്കുന്നത്. സിങ്കും പ്രോട്ടീനും ഫൈബറും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ഈ പയറ് വർഗ്ഗങ്ങളിൽ. അതുകൊണ്ട് തന്നെ പയറ് വർഗ്ഗങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നത് തലമുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ നട്ട്സൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു നിശ്ചിത ഇടവേളകളിൽ കഴിക്കുന്നത് നമ്മുടെ മുടി വളർച്ച വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ്. അതുമാത്രമല്ല ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പും സിങ്കും അടങ്ങിയിട്ടുള്ള ബദാം, അണ്ടിപ്പരിപ്പ് തുടങ്ങിയ നട്ട്സുകൾ കഴിക്കുന്നതും മുടി വളരാനായിട്ട് നല്ലതാണ്.
അപ്പോൾ ഇത് വളരെ കുറച്ച് ആഹാരങ്ങൾ, നമുക്ക് ഏറ്റവും ലഭ്യമായിട്ടുള്ള ആഹാരങ്ങളെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതിൽ തന്നെ ഇത്രയും സിങ്കിൻ്റെ അംശം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ സിങ്ക് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതോടൊപ്പം തന്നെ നമ്മൾ കാച്ചിയ എണ്ണയും അതുപോലെ തന്നെ ഷാമ്പുവിൻ്റെ ഉപയോഗമൊക്കെ കുറയ്ക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറിയിട്ട് മുടി വളരാനായിട്ട് സഹായിക്കും. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഓക്കെ.